Hello everyone, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ കർക്കിടക സംക്രാന്തി ദിവസത്തെ എൻ്റെ വീട്ടിലെ കുഞ്ഞൊരുക്കങ്ങളും ചടങ്ങുകളും ഒക്കെ ഉൾക്കൊള്ളിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിരിക്കും നമ്മളെ ഭാഗത്തുള്ള ചടങ്ങുകൾ. അപ്പോൾ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ആധികാരികമായിട്ടൊന്നും പറയാനൊന്നും അറിയില്ല, അപ്പോൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ മിഥുനമാസം അവസാന ദിവസമാണ് കർക്കിടക സംക്രാന്തി നമ്മൾ ആചരിക്കുക. അതിന് മിഥുനമാസം അവസാന ദിവസം എന്ന് മാത്രമല്ല, അതിന് രണ്ടാഴ്ച മുൻപ് തന്നെ നമ്മൾ വീടും പറമ്പും വീടിൻ്റെ മുക്കും മൂലയൊക്കെ നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കും. എന്നിട്ട് മിഥുനമാസം അവസാന ദിവസം വൈകുന്നേരം നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ വാഴമ്പോളയിലോ നമ്മൾ തിരി കത്തിച്ചിട്ട് ഇങ്ങനെ ഉഴിയും. വീടിൻ്റെ മുക്കിലും മൂലയിലൊക്കെ അമ്മയാണ് ചെയ്യണത്. നമ്മളെ വീട്ടിലെ മുതിർന്നവരാരാണോ അവരാണ് ചെയ്യുക. ഇപ്പോൾ അച്ഛനും അച്ഛമ്മയ്ക്കുള്ള സമയത്താണെങ്കിൽ അച്ഛമ്മയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാറ്. ഞാനതിൻ്റെ പിറകെ വീഡിയോയും എടുക്കുന്നുണ്ട്. അതുപോലെ അച്ഛൻ എൻ്റെ കയ്യിൽ രണ്ട് വാഴൻ്റെ പോള തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തട്ടിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ പോയിട്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ കാണിക്കും. അതിനോടൊപ്പം നമ്മളിങ്ങനെ പറയുകയും ചെയ്യും കേട്ടോ. പുട്ടിയെ പുട്ടിയെ പോ പോ ശിബോധി മക്കളും വാ വാ. അതായത് ചേട്ടാ ഭഗവതീനെ പുറത്താക്കിയിട്ട് ശ്രീ ഭഗവതി അകത്ത് എന്നുള്ളൊരു സങ്കല്പം അല്ലെങ്കിൽ ഐതിഹ്യം അല്ലെങ്കിൽ ഒരു വിശ്വാസമാണ് കേട്ടോ അതിന് പുറ പിറകിലുള്ളത്. അങ്ങനെ ദാ അമ്മ ലാസ്റ്റ് നമ്മളെ വീടിന് ചുറ്റും മൂന്ന് തവണ കൂടെ വലം വെച്ചിട്ട് നമ്മൾ ഒരു പാടത്തോ പറമ്പിലോ കുളത്തിലോ എവിടെയെങ്കിലും അത് കൊണ്ടിടുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അവിടെ തന്നെ കുളിച്ച് വരണം എന്നാണ് അമ്മ അച്ഛനൊക്കെ പറയണത്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് അവിടെ ഒന്ന് കുളിക്കുക എന്നുള്ളത് പറ്റുന്ന കാര്യമല്ല. അമ്മ കുളിച്ചിട്ട് ചാണകവെള്ളമൊക്കെ തളിച്ചിട്ട് ഇനി വരും.
ഗൈസ്, നമ്മളിതാ വിളക്കും കിണ്ടിയിൽ വെള്ളവും, ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ ഗൈസ്, നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അമ്മ വന്നിട്ട് ഇതൊക്കെ വിളക്ക് കൊളുത്തു കേട്ടോ. അമ്മ കുളിച്ചു വന്നിട്ട് ദശപുഷ്പങ്ങൾ, നമുക്ക് കിട്ടിയ ദശപുഷ്പങ്ങളൊക്കെ പൂവാങ്കുരുന്നില, മുക്കുറ്റി, കഞ്ഞുണ്ണി, കറുക, തുമ്പ, നിലപ്പന. ഇതിൽ ഉഴിഞ്ഞ, ചെറുള, അങ്ങനെ എന്തൊക്കെയാ. അപ്പം ഇത് നമുക്ക് എന്താ പറയുക, വിളക്കിൻ്റെ അടുത്ത് ആ ഭാഗത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. നമ്മളിങ്ങനെ ശീബോധിക്കൊന്നും വെക്കുന്നില്ല, അങ്ങനെ വെക്കാൻ പാ പാടില്ല. ഗൈസ്, ഇതാണ് നമ്മൾ മൈലാഞ്ചിയുടെ ഇല കേട്ടോ. കണ്ടോ, നല്ല നല്ല ഫ്രഷ് മൈലാഞ്ചിയുടെ ഇല അല്ലേ. ഇത് നമ്മൾ സംക്രാന്തിക്ക് മൈലാഞ്ചി ഇടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് അച്ഛൻ പൊട്ടിച്ചു കൊടുന്ന് വെച്ചതാണ്. ഇനി നമുക്ക് വിളക്കൊളത്ത് വിളക്കൊളുത്തലൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് എന്താ പറയുക, അരച്ചിട്ട് കൈമടണം. ഗൈസ്, അമ്മ ദാ കുളിച്ചിട്ട് ചാണകവെള്ളമൊക്കെ തെളിച്ചതിന് ശേഷം കയറി വരികയാണ് കേട്ടോ. ഉമ്മാറത്ത് കൂടെ കയറണമെന്നുണ്ട്. അപ്പം ഞാനവിടെ കിണ്ടിയും പിന്നെ ദശപുഷ്പമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അമ്മ വന്നിട്ട് വിളക്ക് കൊളുത്തിന്റെ ശേഷം ലൈറ്റ് ഇടാന്ന് വെച്ചിട്ടാണ് കേട്ടോ ഗൈസ്, അതാണ് ഇടാത്തത്. അപ്പം ദാ അമ്മ ഇനി വിളക്കൊളുത്താൻ പോവുകയാണ്.
ദീപം നമ്മൾ കൊളുത്തി. ദീപം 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 ദീപം.
നിലവിളക്കൊക്കെ കൊളുത്തി നമ്മൾ ഉമ്മാറത്ത് വെച്ചു. ഇനി നമ്മൾ പൂജാമുറിയിലും കൂടെ വിളക്ക് കത്തിക്കുകയാണ്, ചന്ദനത്തിരിക്ക് കാണിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ അച്ഛൻ്റെയും അച്ഛമ്മയുടെയും ഫോട്ടോയുടെ അവിടെയും ഒരു ചന്ദനത്തിരി നമ്മൾ കത്തിച്ച് വെക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇങ്ങനെ സാമ്പ്രാണി കത്തിച്ചിട്ട് വീട് ഇങ്ങനെ പുകയ്ക്കാറുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ്. അതിങ്ങനെ റൂമിലും എല്ലായിടത്തും അമ്മ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഇവിടെ രാവിലെയും വൈകുന്നേരവും ചെയ്യാറുണ്ട്. അല്ല, നമ്മളിപ്പോൾ ഇന്ന് മാത്രമല്ല അല്ലെങ്കിലും ഇത് ചെയ്യാറുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്, നമ്മളെ വീട്ടിലൊക്കെ ഒരു പോസിറ്റീവ് വൈബാണ്. അപ്പം ഞാനിതാ ഹാളിൽ വന്നപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ദീപം കത്തുന്ന കണ്ടു. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ടായി. അപ്പോൾ ഞാനതും കൂടെ ഒന്ന് വീഡിയോ എടുത്തു ഗൈസ്. അമ്മ ദാ സാമ്പ്രാണിയൊക്കെ കത്തിച്ചിട്ട് തട്ടൻ പുറത്ത് കൊണ്ടുപോയി കാണിക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ വീട്ടിലെ കോണി എന്ന് പറയണത്. അപ്പം ഇന്നിപ്പോൾ ഇത് എത്ര വീട്ടിലിങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, കാരണം പഴയ വീട് ഉള്ളവർക്ക് മാത്രമേ ഈ കോണി ഇപ്പം ഉണ്ടാവുള്ളൂ. അല്ലാത്തവർക്കൊക്കെ ഇതൊരു നോസ്റ്റാൾജിയാണ് ഗൈസ്. അപ്പോൾ എന്താ പറയുക, എൻ്റെ വീട്ടിൽ വരുമ്പോൾ റിലേറ്റീവ്സും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുക ഇത് കയറാൻ പേടിയാണെന്നാണ് പറയാറ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഒന്ന് വീഡിയോയിൽ എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്ന വിളക്കും കാര്യങ്ങളൊക്കെ നമ്മൾ അമ്പലത്തിലാണ് കേട്ടോ. ഉരുളി സാധനങ്ങളും പൂജാ സാധനങ്ങളൊക്കെയാണ്.
പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഗംഭീര മഴ ഗൈസ്, ഒരു രക്ഷയില്ല.
അങ്ങനെയാണ് ഗൈസ്. നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു സൗണ്ടാണെന്നറിയോ. അപ്പോൾ ഇങ്ങനെ വെള്ളം നോക്കിയ മുറ്റത്ത് എന്തോരം വെള്ളമല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഒലിച്ചു പോകും കേട്ടോ. മഴ നിന്ന് കഴിഞ്ഞാൽ വെള്ളം അങ്ങോട്ടേക്ക് ഫ്രണ്ടിലുള്ള പറമ്പിലോട്ട് അങ്ങോട്ട് പോവും. പക്ഷേ ഇത് നമ്മളെ ബാക്കിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
പിന്നെ ഗൈസ്, അങ്ങനെ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ അമ്മ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പഴംപൊരി എന്ന് പറയുമ്പോൾ നൊസ്റ്റാൾജിയാണ് ഗൈസ്. കാരണം അച്ചച്ചനായിട്ട് ഉണ്ടാക്കാറുള്ളതാണ് ഇവിടെ സംക്രാന്തി ദിവസം പഴംപൊരി. അച്ചമ്മയ്ക്ക് മേടിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കി തരാൻ പറയാറുണ്ട് അച്ചച്ചൻ. കാരണം നമ്മൾ മരിച്ചു പോയവർക്കൊക്കെ വെച്ച് കൊടുക്കുന്നൊരു ദിവസം കൂടെയാണെന്ന്. അപ്പോൾ വീട്ടിൽ ചിക്കനും മട്ടണൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ കർക്കിടക മാസത്തിൽ മീൻ കൂട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ തലേ ദിവസം മേടിച്ചാൽ അത് ബാക്കിയാവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സൺഡേ മേടിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഒരു പഴംപൊരി എന്ന് പറഞ്ഞാൽ വളരെ നൊസ്റ്റാൾജിയുള്ളൊരു സാധനം കൂടെയാണ്. അങ്ങനെ ഇതാ നമ്മൾ അച്ഛ ഇതാണ് അച്ചച്ചനും അച്ചമ്മയും കേട്ടോ. അപ്പോൾ അച്ചച്ചനും അച്ചമ്മയുടെ ഫോട്ടോയുടെ അവിടെ ഒരു ചന്ദനത്തിരിയൊക്കെ നമ്മൾ കത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇനി നമ്മൾ അവർക്കത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ, രണ്ട് ആൾക്കും രണ്ട് പാത്രത്തിലായിട്ട്. പിന്നെ ഇതാണ് അച്ചച്ചൻ്റെ വടി. അത് ഞാനിങ്ങനെ അതുപോലെ തന്നെ അത് കഴുകിയിട്ടൊന്നുമില്ല, അച്ചച്ചൻ ഉപയോഗിച്ച പോലെ തന്നെ അതങ്ങനെ അവിടെ കൊളുത്തിയിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ് guys. Hello guys, good morning. ഇന്നാണ് കർക്കിടകം ഒന്ന്. എല്ലാവർക്കും രാമായണ മാസ ആശംസകൾ. അപ്പോൾ രാവിലെ നമ്മളൊരു നാല് മണിയാകുമ്പോൾ എണീറ്റു. നാലരയൊക്കെ ആകുമ്പോൾ അമ്മ കുളിക്കുകയാണ്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, എന്നോട് വിളക്ക് കൊളുത്താൻ പറഞ്ഞു. അപ്പോൾ ഞാനാണ് വിളക്ക് കൊളുത്തുന്നത്. അപ്പോൾ ട്രൈപോഡിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇത് എനിക്കിന്നെ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, നമ്മൾ ലൈറ്റ് ഇടില്ലല്ലോ വിളക്ക് കൊളുത്തുമ്പോൾ. അപ്പോൾ ഇതാ വിളക്കൊക്കെ കൊളുത്താണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ദൈവത്തിനെ നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ രാമായണം നമ്മൾ ആ ഒരു സ്റ്റാൻഡുമ്മലേക്ക് വെച്ചു. രാമായണം വായിക്കാറുണ്ട് ഗൈസ്, ഞാൻ വായിക്കാറുണ്ട്, അമ്മ വായിക്കാറുണ്ട്, പിന്നെ ഈ ഒരു പ്രാവശ്യം അനിയത്തിയും വായിക്കാറുണ്ട്, ഞങ്ങൾ മൂന്നാളും വായിക്കാറുണ്ട് ഗൈസ്. അപ്പോൾ ദാ രാമായണം സ്റ്റാൻഡുമ്മേ വെച്ചു. അധ്യാത്മ രാമായണം, രണ്ട് രാമായണം ഉണ്ട് ഗൈസ് വീട്ടിൽ. അപ്പോൾ ദശപുഷ്പം ഞാൻ ആ കിണ്ടിയിൽ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിലത്തിരുന്ന് വായിക്കാൻ പാടില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പായ അവിടെ കൊടുന്ന് ഇട്ടിരിക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ഇങ്ങനെ നമ്മൾ അത് വായിച്ച് കർക്കിടകം തീരുമ്പോഴേക്കും നമ്മൾ വായിച്ച് കഴിയും ഗൈസ്. കാരണം നമ്മൾ പീരീഡ്സൊക്കെ ആവും. അപ്പോൾ ആ ഡേറ്റ് ആ ദിവസങ്ങളിൽ നമ്മൾ വായിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ അമ്മ കുളി കഴിഞ്ഞ് വന്നിട്ട് അമ്മ സാമ്പ്രാണിയൊക്കെ പുകച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഞാൻ കാണിച്ചില്ല, നിങ്ങൾ ഇന്നലെ കാണിച്ചതല്ലേ. പിന്നെ ദാ അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, നമ്മൾ മുക്കുറ്റി കുറി മുക്കുറ്റി അങ്ങനെ അരയ്ക്കും. നമ്മൾ കല്ലിലോ അല്ലെങ്കിൽ കയ്യിൽ വെച്ച് തിരുമ്മിയിട്ടോ അതരച്ചിട്ട് നമ്മൾ ആ കുറി നമ്മൾ കർക്കിടക മാസം ഫുള്ള് നമുക്ക് തൊടാട്ടോ. അല്ലെങ്കിൽ കർക്കിടകം പത്ത് വരെയെങ്കിലും നമ്മൾ തൊടാറുണ്ട്, നല്ലതാണ്. അപ്പോൾ എനിക്ക് അമ്മ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറമെ ഞാൻ കണ്ണാടിയിൽ വന്നിട്ട് ഒന്നും കൂടെ സ്റ്റൈലാക്കുകയാണ് ഗൈസ്.
കർക്കിടക മാസത്തിലെ അടുത്ത ഇമ്പോർട്ടൻ്റ് കാര്യമാണ് സംക്രാന്തിക്ക് മൈലാഞ്ചി ഇടുക എന്ന് പറയും അന്നത്തെ വൈകുന്നേരം. പക്ഷേ എനിക്ക് ഗൈസ് ഞാൻ പിറ്റേ ദിവസം കർക്കിടകം ഒന്നാം തീയതി ഇടാന്ന് വെച്ചു. കാരണം എനിക്ക് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് കയ്യിലാക്കിയാൽ കുറച്ച് നേരം ഇരിക്കണമല്ലോ. പിന്നെ രാത്രി അത് കുറച്ച് നേരം പിടിച്ചിരിക്കാനുള്ളതുകൊണ്ട് ഞാൻ രാവിലെ ഇടാന്ന് വെച്ചു. അങ്ങനെ അതെന്ത് ചെയ്തു, നമ്മൾ പറിച്ചെടുത്തിട്ട് മിക്സിയിലാണ് കേട്ടോ അരച്ചത്. നല്ല ഫ്രഷ് മൈലാഞ്ചിയിലായിരുന്നു, ഒരു വാട്ടവും ഉണ്ടായിരുന്നില്ല. ഇത് ഇടുന്നതിൻ്റെ പിന്നിലെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ കർക്കിടക മാസമാണ്, ത്രൂ ഔട്ട് മഴ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ മഴ ഉണ്ടാകുമ്പോൾ നമ്മുടെ കാലിൽ ഈ നമ്മൾ മഴയത്തൊക്കെ നമ്മൾ കാല് പണ്ടൊക്കെ കഴിയുമ്പോൾ വളങ്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ മണ്ണിൽ നടക്കുമ്പോൾ. പിന്നൊക്കെ ഇപ്പോൾ എല്ലാവരും ഇൻ്റർലോക്ക് ഇട്ട മുറ്റം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒന്നും ഇല്ല. പക്ഷെ എന്നാലും അങ്ങനെയുള്ള ഇതിനൊക്കെ നല്ലതാണ്. ഇങ്ങനെ നമ്മൾ തൊപ്പി പോലെയാണ് കേട്ടോ ഗൈസ് ഞാൻ ഇടുന്ന വീഡിയോ ഉണ്ട്, അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കൂ. മൈലാഞ്ചി ഈ ഒരു മൈലാഞ്ചി നമ്മൾ വലിയ സ്റ്റൈലാക്കിയിട്ടൊന്നുമല്ല കേട്ടോ ഇടുന്നത്. കാരണം ഇതിങ്ങനെ നമ്മളിങ്ങനെ നമ്മൾ തിരുവാതിരക്കളിക്കൊക്കെ ഇടുന്ന പോലെയാണ് ഇടുക. എന്നിട്ടിങ്ങനെ തൊപ്പി വെക്കുക എന്നാ പറയുക അമ്മ. ഞാൻ എന്ത് ചെയ്തു, ഞാൻ തന്നെയാണ് അത് ഇടുന്നതും ക്യാമറ ട്രൈപോഡിൽ ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഒക്കെ കൂടെ എനിക്ക് ചെയ്യാൻ വയ്യ ഗൈസ്. അപ്പം ഞാനത് ലാസ്റ്റ് എന്ത് ചെയ്തു, ആദ്യമൊക്കെ ഈർക്കിൾ വെച്ചിങ്ങനെ ഇട്ടു. പിന്നെ അത് ശരിയാവണില്ല എന്ന് കണ്ടപ്പോൾ, കാരണം ഇറ്റി വീഴുകയാണ് നമ്മുടെ ഡ്രസ്സിലേക്ക്. ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ തോണ്ടി ഇങ്ങനെ വെച്ച് കൊടുത്തു. ലാസ്റ്റ് ഞാനത് ഇതിൽ ഡിപ്പ് ചെയ്തു. കൈയിൻ്റെ വിരൽ ഞാൻ അങ്ങനെ ചിന്തിച്ചു അത് ഡിപ്പ് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ കാലിലും ഇടുന്നുണ്ട്. നമ്മുടെ കാലിൻ്റെ ഫുള്ള് വിരലും കൊണ്ടുപോയിട്ട് ഞാനതിൽ ഡിപ്പ് ചെയ്തു. അപ്പോൾ കണ്ടില്ലേ ഗൈസ്, നല്ല രസമുണ്ടല്ലേ കാണുമ്പോൾ, നല്ലൊരു ഭംഗിയുണ്ട്. കുപ്പിവളയും പഴയൊരു എഫക്റ്റ് എന്താ പറയുക. എന്നിട്ട് ഇതാ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഞാൻ കഴുകി. നമ്മുടെ മഴവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ കഴുകിയത്. ഉമ്മറത്ത് വന്ന് നിന്നിട്ട് നമ്മുടെ ഓടുമെന്ന് ഇങ്ങനെ ഇറ്റി വീണ വെള്ളം ഉണ്ടാവില്ലേ, അപ്പോൾ അതിലിങ്ങനെ കാണിച്ചിട്ടത് കഴുകി കയ്യും കാലൊക്കെ കാലിലും ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. നല്ല ഈ ഒരു ഓടുമെന്ന് വെള്ളം വീഴുമ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ കളിക്കും കളിക്കില്ലേ. നമ്മൾ സ്കൂളിൽ പോയാലും സ്കൂളിൽ സ്കൂളിൻ്റെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വീഴുമ്പോൾ നമ്മളിങ്ങനെ കുട്ടിയിലിങ്ങനെ നിന്ന് കളിക്കില്ലേ. എന്നിട്ട് ഫ്രണ്ട്സുമാരെ മേത്തേക്കൊക്കെ നമ്മൾ വെള്ളം തെറിപ്പിക്കുന്നൊക്കെ ഓർമ്മ വരുന്നു. ഹായ് എവരി വൺ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കൊച്ചു സംക്രാന്തി ദിവസത്തിൻ്റെയും അതുപോലെ നമ്മുടെ ramayanamasam ആരംഭമായ കർക്കിടകം ഒന്നാ ഒന്നാം ദിവസത്തെയും കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും tata, bye bye, see you.